നമ്മുടെ കേന്ദ്രമന്ത്രിയെ പച്ചത്തെറി വിളിക്കുന്ന കുറച്ച് മതഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇവരിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള v muraleedharan ഉം മോദി സർക്കാരിലെ പ്രമുഖയായിട്ടുള്ള ക്യാബിനറ്റ് റാങ്കുള്ള സ്മൃതി ഇറാനിയും സൗദി അറേബ്യയിൽ സന്ദർശിച്ചിരുന്നു. ആ സന്ദർശനത്തിന്റെ കാര്യമെന്ന് പറയുന്നത് ഹജ്ജ് കോട്ടയുമായി ബന്ധപ്പെട്ട്, ഹജ്ജ് കരാറുമായൊക്കെ ബന്ധപ്പെട്ട് അടുത്ത വർഷത്തിലേക്കുള്ള കരാറ് പുതുക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടിട്ടാണ് അവർ സൗദി അറേബ്യയിലേക്ക് പോയിട്ടുള്ളത്. ഈ ഹജ്ജ് കോട്ട എന്നൊക്കെ പറയുന്നത് ഒരു ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഈ മക്ക മദീനയിലേക്കൊക്കെ സൗദി അറേബ്യയിലേക്ക് ഹജ്ജിന് വരുന്ന ലോകത്ത് സകല ആളുകളും കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ സൗകര്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മറിച്ച് ഓരോ രാജ്യങ്ങളിലും എത്രത്തോളം മുസ്ലിങ്ങളുണ്ടോ അതിനനുസരിച്ചിട്ടാണ് കോട്ടങ്ങൾ അനുവദിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിം സമൂഹത്തിന് വേണ്ടിയിട്ട് ഇവർ പോയിട്ട് അവിടെ ചർച്ച നടത്തുകയാണ്. സ്വാഭാവികമായിട്ടും സൗദി അറേബ്യയിലേക്ക് ഈ മക്ക ഹജ്ജ് സന്ദർശിക്കുന്നതിന്, ഹജ്ജിന് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ soudi arabia നമ്മുടെ രാജ്യത്തിന് നൽകാറുണ്ട്. അതിൻ്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സൗദി അറേബ്യയിലെ രാജാക്കന്മാർ, രാജാവ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ ആദരവായതുകൊണ്ട് തന്നെ ആ ഒരു ഗുണം ഈ രാജ്യത്തുള്ള മുസ്ലിം സമൂഹത്തിന് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെയായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കാണ് ഈ സ്മൃതി ഇറാനിയും മുരളീധരനും പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് അത്യപൂർവമായിട്ട് ഇന്നേ വരെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ madina സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മുമ്പേ ആയിട്ട് മദീനയിലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കും പോവാന്നുള്ള ഒരു നിയമമൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമുസ്ലിങ്ങളായിട്ടുള്ള ഭരണാധികാരികളെ അവിടുത്തെ ഭരണാധികാരികൾ ക്ഷണിച്ചു കൊണ്ടുപോയി മദീനയിലെ ഓരോ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കുന്നത്. ആ ഒരു കാഴ്ച കണ്ട സമയത്ത് ഏതൊരു ഭാരതീയനെ പോലെയും വളരെ അഭിമാനം തോന്നി. നമ്മുടെ ഭരണാധികാരികൾ നമുക്ക് വേണ്ടിയിട്ട് മദീനയിലൊക്കെ പോയിട്ട് അവിടെ ഓരോ കാര്യങ്ങളൊക്കെ സന്ദർശിക്കുന്നതും അവിടെയുള്ള സൗദി അറേബ്യയുടെ ഭരണാധികാരികൾ അത്രത്തോളം ബഹുമാനം കൊടുക്കുന്നതൊക്കെ കണ്ട സമയത്ത് ഒരുപാട് അഭിമാനം തോന്നി. ഇനിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള വിഷയത്തിലേക്ക് വരുന്നത്. ഇവർ പോയിട്ടുള്ളത് തന്നെ നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിം സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. എന്നിട്ട് മുരളീധരൻ, നമ്മുടെ മലയാളിയായിട്ടുള്ള സഹമന്ത്രിയായിട്ടുള്ള v muraleedharan ഈ ഒരു വീഡിയോ എടുത്തിട്ട്, ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ചെയ്തു, പുണ്യഭൂമി മദീനയിലെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അതിന് വന്നിട്ടുള്ള കമൻ്റ് ഒന്ന് കാണിച്ചു തരാം, കമൻ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കുക.
ഒരു ഹാരിസ് പൊടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് നായെ ഇവിടെ കളിക്കുന്ന കളി അവിടെ പോയി കളിക്കേണ്ട, തല കാണില്ല എന്ന്. 448 ആളുകളാണ് ഇതിന് ലൈക്ക് അടിച്ചിട്ടുള്ളതും. ഒരു കേന്ദ്രമന്ത്രിയെ പച്ചത്തെറി വിളിക്കാൻ ഇവനൊക്കെ എങ്ങനെയാണ് ഇത്ര ധൈര്യമുണ്ടാവുന്നത്? ഈ ഒരു തെറി വിളിച്ചതിന് kerala പോലീസിന് അറസ്റ്റ് ചെയ്യാൻ തൻ്റെ ഇടമുണ്ടോ? വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. ഒരു കേന്ദ്രമന്ത്രി രാജ്യത്തുള്ള മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് പുണ്യഭൂമിയായിട്ടുള്ള മദീനയിൽ സന്ദർശിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുള്ള കമന്റാണ്. ഏതൊരു മുസൽമാനെയും സംബന്ധിച്ച് ഹജ്ജിന് പോവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു സ്വപ്നമാണ്, വലിയൊരു ആഗ്രഹമാണ്. മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു തവണയെങ്കിലും സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ്. അവിടേക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിട്ട് ഒരു മതഭ്രാന്തൻ വന്നിട്ട് തെറി വിളിച്ചത് കണ്ടില്ലേ? പച്ചത്തെറി. ഇത് മുസ്ലിം സമുദായത്തിന് വരെ ഈ നെറികെട്ടവനൊക്കെ അപമാനമാണ്. ഇവനെയൊക്കെ kerala പോലീസിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് കാണിക്കൂ.